ശവമഞ്ചത്തിൽ കിടക്കുന്ന യുവാവ്, കരഞ്ഞുകൊണ്ട് വരുന്ന ആ യുവാവിന്റെ അമ്മ, തിരുവചനം പറയുന്നു, അവളെ കണ്ടപ്പോൾ യേശുവിന് മനസ്സലിവ് തോന്നിയെന്ന്. ആ വാക്ക് ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയാണ്. മനസ്സലിവ് തോന്നുന്ന ഈശോ നമുക്കൊക്കെ അനുകരിക്കേണ്ട ഒരു മാതൃകയാണത്. മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ കാണുമ്പോൾ നമ്മൾ കഠിന ഹൃദയരാകരുത്, മനസ്സലിവുണ്ടാകണം. ചിലരെ കുറിച്ചൊക്കെ പറയില്ലേ, കണ്ണിൽ ചോരയില്ല എന്നൊക്കെ. അങ്ങനെ പറയാൻ ഇടവരരുത് നമ്മളെക്കുറിച്ച്. അവളെ കണ്ടപ്പോൾ യേശുവിന് മനസ്സലിവ് തോന്നി. ശവമഞ്ചത്തിൽ തൊട്ട് അവിടെ നിർത്തി, പ്രൊസഷൻ അവിടെ നിർത്തുകയാണ്. എന്നിട്ട് ഈശോ മരിച്ചു കിടക്കുന്ന യുവാവിനോട് പറയാണ്, എഴുന്നേൽക്ക്. ഉടനെ ആ യുവാവ് ശവമഞ്ചത്തിൽ എഴുന്നേറ്റിരുന്ന് സംസാരിക്കാൻ തുടങ്ങി എന്ന് പറയുന്നു. കണ്ടോ, മരിച്ചു കിടക്കുന്ന വ്യക്തി ഇതാ ജീവനുള്ളവനായി മാറി, സംസാരിക്കാൻ തുടങ്ങി. കർത്താവിന്റെ വചനത്തിന്റെ ശക്തി രോഗശാന്തി കൊടുക്കുന്ന ശക്തി മാത്രമല്ല, പിശാചുക്കളെ പുറത്താക്കുന്ന ശക്തി മാത്രമല്ല, ജീവൻ കൊടുക്കുന്ന ശക്തി കൂടിയാണ് കർത്താവിന്റെ ശക്തി. ആ വലിയ ശക്തിയെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. എന്റെ ജീവൻ ദൈവം തന്നിട്ടുള്ള ദാനമാണ്. നിങ്ങളുടെ ജീവൻ ദൈവം തന്നിട്ടുള്ള ദാനമാണ്. അതൊന്നും തോന്നിയ പോലെ കൈകാര്യം ചെയ്യാൻ നമുക്കാർക്കും അവകാശമില്ല. ദൈവം തന്ന ദാനം മാത്രമാണത്.